Dhanyamee ദിനത്തിൽ ഇന്നൊരു ചിന്ത പറയുകയാണ്. ഋഷിമാരുൾപ്പെടെ പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കാം. നാം അങ്ങനെ ഒരു ചിന്തയും കൊണ്ട് വന്നിട്ടൊന്നുമില്ലല്ലോ. എവിടുന്നെങ്കിലൊക്കെ കിട്ടുന്നതാണല്ലോ കാര്യങ്ങൾ. ആലോചിച്ചെടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ചിന്തിക്കുന്നത്. പുഴയിൽ നിന്ന് വെള്ളം എടുത്തു കൊണ്ടുവരാനായിട്ട് ബുദ്ധൻ ശിഷ്യനോട് പറഞ്ഞു. വെള്ളം എടുക്കാൻ പോയപ്പോൾ കുറേ നാൽക്കാലികൾ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഈ വെള്ളത്തിലൂടെ പോയി. പുഴ എന്ന് പറഞ്ഞാൽ അരുവിന്ന് കണക്കാക്കിയാൽ മതി. ശിഷ്യൻ വന്നു, എന്തേ വെള്ളം എടുക്കാൻ? വെള്ളം കലങ്ങി. ഇരിക്കാൻ പറഞ്ഞു. ശിഷ്യനിരുന്നു. പല കാര്യവും പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഇനി പോയിട്ട് വെള്ളം എടുത്തു കൊണ്ടുവരിക. ചെന്നു. ശിഷ്യൻ ചെന്നപ്പോ ഇപ്പൊ കലക്കല്ല, ഇത്രയപ്പോ ഉണ്ടായിട്ടുള്ളൂ. ഇതാ ഇത്ര വലിയ കാര്യം. നാം ആലോചിച്ചെടുക്കേണ്ട ഒരു കാര്യം അതിൽ നിന്ന് ഉണ്ട്. നമ്മളൊക്കെ ആ കലക്കവെള്ളമാണ്. ഇവിടെ ജന്മം കിട്ടി, കലക്കവെള്ളമാണ്. അതിനുശേഷം കിട്ടുന്ന ട്രെയിനിങ് ആണ് നമ്മളെ ഉയർത്തുന്നത്. അത് പ്രാകൃത പ്രകൃതിയാണ് ആ കലക്കവെള്ളം. ആ പ്രാകൃത പ്രകൃതിയെ നമ്മൾ എവിടേക്ക് ഉയർത്തണം? ദിവ്യപ്രകൃതിയിലേക്ക് ഉയർത്തണം. ഒരു കുട്ടി ജനിച്ചു. നമ്മൾ ഓരോരുത്തരും ഓരോ സ്ഥലത്ത് ജന്മം കിട്ടിയത്. എനിക്ക് ഒരു അച്ഛനമ്മമാരുടെ മകനായിട്ട് ജനിച്ചു. പിന്നീട് അവരിൽ നിന്ന് സാഹചര്യങ്ങളിലൂടെ ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ കുട്ടിയെ വളർത്തിയത് ചെന്നായയാണെങ്കിലോ, ചെന്നായ വളർത്തിയ കുട്ടി എന്ന് നമ്മൾ കഥ പറയാറുണ്ട്. ആ കുട്ടി കേൾക്കുന്ന ശബ്ദങ്ങളൊക്കെ ചെന്നായയുടെ ശബ്ദം, ചെന്നായയുടെ ചലനങ്ങൾ, അതല്ലേ ഈ കുട്ടിയെ സ്വാധീനിക്കുക? മനുഷ്യക്കുട്ടിയുടെ എന്തെങ്കിലും സ്വഭാവം ഉണ്ടാവുമോ? മനുഷ്യക്കുട്ടികൾ തന്നെ വ്യത്യസ്ത രാജ്യങ്ങളിൽ അവിടെ ജനിച്ച് അവിടെ വളർന്ന് അവിടുത്തെ ഭാഷ പറയുന്നവരുടെ ചലനങ്ങൾ മുഴുവൻ എങ്ങനെ ഇരിക്കും? ആ രാജ്യത്തിൻ്റെ രീതിയാണ്. ഒരു രാജ്യവും മോശമല്ല ഈ ലോകത്ത്, ഒരു രാജ്യവും മോശം അല്ല. അമേരിക്കയിൽ നിന്ന് വന്ന രണ്ട് കുട്ടികളായിട്ട്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയായിട്ട് സംസാരിക്കാനുള്ളൊരു സാഹചര്യം വന്നു. ആൺകുട്ടിയായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല, നോക്കിക്കൊണ്ട് ഇരുന്നു. സ്നേഹമുള്ള കുട്ടിയാണെന്ന് ബാക്കിയുള്ളവർ പറഞ്ഞു, പക്ഷെ നോക്കിക്കൊണ്ടിരുന്നു. മലയാള ഭാഷ കുട്ടിക്ക് അറിയില്ല. ഞാൻ പറഞ്ഞു ഇംഗ്ലീഷിൽ സംസാരിക്കൂ, അമേരിക്കൻ ഇംഗ്ലീഷിൽ സംസാരിക്കൂ, ഞാൻ പറഞ്ഞു കേൾക്കാം. അപ്പോഴും ആശയവിനിമയം മാത്രമല്ല, പെൺകുട്ടിക്ക് അല്പ സ്വല്പമൊക്കെ പറയാൻ കഴിയും, പക്ഷേ മാറ്റം ഉണ്ട്. ഈ മാറ്റത്തിൽ അവർ നല്ല അമേരിക്കൻ പൗരന്മാരാവും. അമേരിക്കൻ പൗരൻ എന്ന് പറഞ്ഞാൽ മോശമല്ല, ഭൗതിക തലത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനം നിൽക്കുന്നവരാണ്. അതുകൊണ്ട് പ്രാകൃത പ്രകൃതിയിൽ നിന്ന് ദിവ്യ പ്രകൃതിയിലേക്ക് ഉയരാനുള്ളതാണ് മനുഷ്യജന്മം. നമ്മളൊക്കെ ഇപ്പൊ കലക്കവെള്ളമാണ്. ഈ കലക്കവെള്ളം എല്ലാവരും കലക്കവെള്ളമാണ്. ആ കലക്കവെള്ളം എന്നുള്ളത് നമുക്ക് തന്നെ തോന്നുന്ന നിമിഷങ്ങളുണ്ട്. ഇന്ന് Dhanyamee Jeevitham work ചെയ്യാൻ ഇപ്പം ആള് വരുന്ന 100 തിരക്ക്, 100 തിരക്കിൻ്റെ ഇടയ്ക്ക് ഫോൺ കാള്, അതിൻ്റെ മറുപടി, ചിലത് കുറിപ്പെഴുതി വെക്കണം, അത് ഇന്നേൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തില്ല എന്നുള്ള പണി, അവസാനം കണ്ണാടിയുടെ മുമ്പിൽ ചെന്നുമ്പോൾ കറണ്ട് പോക്ക്, ദേഷ്യം എന്നുള്ളത് ഉള്ളിൽ ആരോടാ കാണിക്കണത്? എൻ്റെ ജീവിതത്തെ പറ്റി എനിക്ക് ദേഷ്യം. അത് കണ്ട് കണ്ണട നോക്കുമ്പോൾ കാണാനില്ല, എൻ്റെ കണ്ണട അവിടെ കൊണ്ടുപോയി വെച്ചു എന്നുള്ളത് വേറെ ആരോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ജീവിതത്തിൽ സാധാരണയാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ആരോടൊന്നും ഇല്ലാത്ത വിഷയം. നമ്മളൊക്കെ കലക്കവെള്ളമാണ്.
ആ കലക്കവെള്ളം എന്നുള്ളത് ഇങ്ങനെ തെളിഞ്ഞ് വരണം. പ്രാകൃത പ്രകൃതിയിൽ നിന്ന് നാം ദിവ്യ പ്രകൃതിയിലേക്ക് ഉയരണം. ഇപ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഒരു ഭാഗം ചിന്തിച്ചു കൊണ്ടിരിക്കുക, എനിക്കെന്താ ദേഷ്യം വന്ന്, അതിൻ്റെ ഉത്തരവാദി മുഴുവൻ ഞാൻ. കണ്ണട വെച്ച സ്ഥലം കാണാനില്ല. ആ സമയത്ത് ഒരാൾ വന്ന് കാളിമ്പല്ലടിക്കണു. എത്ര നിരപരാധിയായ ഒരാളാണ് കാളിമ്പല്ലടിക്കണത്. ഞാൻ ആലോചിച്ചു, വല്ല വീട്ടിലേക്ക് നമ്മളൊരു അത്യാവശ്യം ചെന്നിട്ട് കാളിമ്പല്ലടിക്കില്ലേ? ആ കാളിമ്പല്ലടിക്കുമ്പോൾ ആ വീട്ടിനകത്തുള്ള വ്യക്തികൾ ഏതൊക്കെ ടെൻഷനാണ് നമ്മൾ ആലോചിക്കാറുണ്ട്. പ്രാകൃത പ്രകൃതിയിലാണ് നമ്മളിപ്പോൾ. ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ജീവിതമൊക്കെ പ്രാകൃത പ്രകൃതിയിലാണ് നിൽക്കുന്നത്. ചെന്നായ വളർത്തി, ആന വളർത്തി, ആ ബാലമ്പാടി അതൊക്കെ വലിയ ഇഷ്ടമാണ് കഥകളിൽ. കുട്ടിക്കാലത്ത് ആന വളർത്തിയ വാനമ്പാടി സിനിമ കണ്ടിട്ടുണ്ട്. ആന വളർത്തുമോ എന്നുള്ള ചോദ്യമല്ല, ആധുനിക ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് നായിക പാട്ടും പാടി നടക്കുക. അതൊക്കെ ശരി. എന്തായിരുന്നാലും ശരി, ഈ പ്രകൃതിയിൽ നിന്ന് നമുക്ക് ഉയരണം. ആ പ്രകൃതിയിലേക്ക് ഉയരണം എന്നുള്ളൊരു ധാരണ എല്ലാവരിലും ഉണ്ട്. മുത്തച്ഛൻ വീട് വെച്ചു, അച്ഛൻ വീട് വെച്ചു. ഒരു ജന്മം കൊണ്ട് തീർക്കാൻ കഴിയാത്ത ലോൺ എടുത്തിട്ടാണ് അച്ഛൻ വീട് വെച്ചത്. ഒരു മകനേ ഉള്ളൂ. ആ വീട് മകനായിരിക്കുമല്ലോ. മകനോട് വലുതായ എന്താവും ഒക്കെ ആഗ്രഹം വന്നിട്ട് മകൻ പറഞ്ഞു, എന്നിട്ട് എനിക്കൊരു വീട് വെക്കണമെന്ന്. ഈ വീടോ, ഇതും അച്ഛൻ വെച്ച വീട്, ലോണ്, ഇതിനെ വീടായിട്ട് മകൻ കരുതിയിട്ടില്ല. ഇതിനേക്കാൾ ഉന്നതമായ ഒരു ജീവിതം കിട്ടണം. മകൻ അങ്ങനെ പറഞ്ഞാൽ അച്ഛനും വിരോധമില്ല. കാരണം മകൻ എന്നേക്കാൾ വലുതാവും. ഓരോ കാര്യത്തിലും നമ്മൾ ചിന്തിക്കുന്നത് ഇതിനേക്കാൾ വലിയത്, ഇതിനേക്കാൾ വലിയത്, ഇതിനേക്കാൾ തെളിഞ്ഞത്, ഒന്നാം സ്ഥാനം, അതിലും ഒന്നാം സ്ഥാനം വല്ലതുമുണ്ടോ? ശ്രേഷ്ഠമായ ജീവിതത്തിലേക്ക് ഉയരാനാണ് ഈ ജന്മം കിട്ടിയത്. ഈ ജന്മം ഇപ്പൊ ഒരു കലക്കവെള്ളമാണ് എന്നുള്ളത് ഉദാഹരണമാണല്ലോ. എന്റേതായ മാത്രം കാര്യങ്ങളാൽ എനിക്ക് ഉള്ളിൽ ദേഷ്യം വന്നത് എന്ത് പുരോഗതിയുള്ളത്? കണ്ണട മറന്നാണോ? കറണ്ട് ഏത് സമയത്തും പോവാമല്ലോ.
സേവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോകും. ഇപ്പം എന്ത് ചെയ്യും? എമർജൻസി ലാമ്പ് എടുക്കണം. എമർജൻസി ലാമ്പ് കത്തുന്നില്ലെങ്കിലോ തക്ക സമയത്ത് കുത്തിവെക്കാൻ ഞാൻ മറന്നു. ഇത്രയും ഉണ്ടാകുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യണ്ടേ? ആര് വിളിക്കുന്ന ആളോട് കുറച്ച് പരുഷ ഭാഷയിൽ എന്താ എന്താ നീ ചോദിച്ചു പോകില്ലേ? വിളിക്കുന്ന ആൾ അറിയുന്നുണ്ടോ? ഈ സമയത്ത് കാലിമ്പല്ലടിക്കില്ലേ? അതിനെയൊക്കെ 1 2 3 കൊണ്ട് കൈകാര്യം ചെയ്യുകയും മനസ്സ് കലങ്ങാതിരിക്കുകയും നിസ്സാരമായൊരു കാര്യം പോലും നടക്കാത്ത നാം അവനവനെ കുറിച്ച് പഠിക്കുമ്പോൾ ബുദ്ധൻ മുതൽക്ക് പലരും പറഞ്ഞു, പ്രാകൃത പ്രകൃതിയിൽ നിന്ന് ഉയരുക. ഇന്ന് ഭാഷ സംസാരിക്കുന്നത് എങ്ങനെയാ? അവൻ അങ്ങനെ പറഞ്ഞു, അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അതാണോ ശരി? പ്രാകൃത പ്രകൃതിയിൽ നിന്ന് ദിവ്യപ്രകൃതിയിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊന്നും മാതൃകയല്ലല്ലോ. വിമാനം കണ്ടുപിടിച്ച് പറത്താൻ ആഗ്രഹിക്കുന്നവൻ അവൻ്റെ മനസ്സിലെന്താ? മേപ്പെട്ടങ്ങോട്ട് ഉയരണം. അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തി ഓട്ടോറിക്ഷയെക്കുറിച്ചോ സൈക്കിളിനെ കുറിച്ചോ സ്കൂട്ടറിനെ കുറിച്ചോ ബോധവാനാവുള്ളൂ. ചുറ്റുമുള്ള ആളുകൾ അയാളെങ്ങനെ പെരുമാറി അതേപോലെ ഞാൻ. ഇപ്പോഴത്തെ കാലത്ത് ആർക്കാ ഇതൊക്കെ അറിയാം? അപ്പൊ നമുക്കൊരു ജീവിതം ഉണ്ടാവുമോ? ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ വേറെ ആൾ ആർക്കും ഇതൊന്നും അറിയില്ല. 1.5 ലക്ഷം റുപ്യ ശമ്പളം വാങ്ങണ ഇന്ന ആൾക്കും ഇതൊന്നും അറിയില്ല. അറിയാത്തവനായിരിക്കലാണോ ആവശ്യം? പ്രാകൃത പ്രകൃതി എന്ന് പറഞ്ഞാൽ പ്രാകൃതമാണ്. പ്രാകൃത പ്രകൃതി എന്നൊക്കെ ചിലപ്പോൾ കാര്യങ്ങൾ ആശയവിനിമയത്തിന് വേണ്ടി ആ വാക്കുകളൊക്കെ പറയാറുണ്ട്. പ്രാകൃത പ്രകൃതിയിൽ നിന്ന് ദിവ്യപ്രകൃതിയിലേക്ക് ഉയരുന്നതായിരിക്കണം ജീവിതം. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.